അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ മദർ. വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നൊരു കാഴ്ച. ഈ ഒരു വയനാട് ദുരന്തത്തിൽ ഒരുപാട് തവണ പഴികേട്ട ഒന്നാണ് രക്ഷാപ്രവർത്തകരെന്ന് ചമഞ്ഞ് നടക്കുന്ന പല ആളുകളും അവിടെ വന്നിട്ട് സ്വർണങ്ങളും പണവും ഒക്കെ മോഷ്ടിക്കുകയും വീടുകൾ കുത്തി തുറക്കുകയൊക്കെ ചെയ്തൊന്ന്. ഇന്നിതാ കേൾക്കുന്നു എസ് വൈ എസിൻ്റെ എസ് വൈ എസിൻ്റെ ചുണക്കുട്ടികൾ അൻപത് പവൻ സ്വർണാഭരണം അതിൻ്റെ ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളത്. ഇതാണ് എവിടെയും ആ ഒരു സംഘാംഗങ്ങളുടെ ഒരു ഒരു നല്ല മനസ്സ്, ആ ഒരു സന്മനസ്സ് എത്രത്തോളം ധാർമ്മികപരമായിട്ട് വിജയകരമാണ് എന്ന് തെളിയിക്കുന്ന സംഭവമാണിത്. ഈ ഒരു വയനാട് ദുരന്തത്തിൽ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, പത്ത് നൂറ്റി എൺപത് ആളുകളെ കാണാതായി. ഒരു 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 സംസ്ഥാനം മുഴുവനും ഒരു രാജ്യം മുഴുവനും തേങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്നിട്ട് മോഷണം നടത്തുന്ന ആളുകൾ നമ്മൾ വല്ലാത്ത വേദനയോടെയാണ് നമ്മൾ കണ്ടത്. ഒരാൾ വന്ന് പറയുക പോലും ഉണ്ടായി, എൻ്റെ പത്തറുപത് പവൻ സ്വർണവും ലക്ഷക്കണക്കിന് രൂപയും കാണാതായി. ഇങ്ങനെ മിക്ക ആളുകളും ഈ പരാതികൾ പറഞ്ഞിരുന്നു. പലപ്പോഴും അവിടെ മോഷണം നടന്നിട്ട് അതിൻ്റെ കേസെടുക്കാൻ പരാതി കൊടുക്കാൻ ആളില്ലാത്തൊരവസ്ഥ പോലുണ്ട്. കാരണം പലരും ഈ ഒരു അഭയാർത്ഥി ക്യാമ്പുകളിലോ അല്ലെങ്കിൽ പലരും മരണപ്പെട്ടു പോയതോ അങ്ങനെ പല സാഹചര്യങ്ങളാലുണ്ടായി. ആ സമയത്താണ് എസ് വൈ എസിൻ്റെ ചുണക്കുട്ടികൾ തങ്ങൾക്ക് ലഭിച്ച സ്വർണാഭരണം ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുത്തിട്ട് വളരെ വലിയ മാതൃക സൃഷ്ടിച്ചത്. അൽഹംദുലില്ലാ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എസ് വൈ എസിൻ്റെ സാന്ത്വനം ഗ്രൂപ്പ് വളരെയധികം മികച്ച പ്രകടനങ്ങളാണ്. ഓരോ സന്നദ്ധ സംഘടനകളും ഈ ഒരു വയനാട് ദുരന്തത്തിൽ വളരെ വലിയ സേവനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഈ രക്ഷകരായിട്ട് ചമഞ്ഞ് നടക്കുന്ന ചില നികൃഷ്ട ജീവികളാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ വളരെ വിഷമകരമായ സാഹചര്യങ്ങളൊക്കെ അതുണ്ടാക്കി പലരും സങ്കടത്തോടു കൂടിയിട്ട് അവരുടെ വിഷമങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്തരമൊരു കാഴ്ച തീർച്ചയായിട്ടും നമ്മൾ വളരെ ശ്ലാഘനീയമാണ്. അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. ഇതിനു മുൻപും സന്നദ്ധ പ്രവർത്തകർ അവർക്ക് കിട്ടിയ വിലപിടിച്ച വസ്തുക്കളൊക്കെ ഇവരുടെ സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടിരുന്നു. കൂട്ടത്തിൽ എസ് വൈ എസിൻ്റെ ഈ ഒരു സാന്ത്വനം ഗ്രൂപ്പ് അവർക്ക് കിട്ടിയ അൻപത് പവൻ സ്വർണം എന്നൊക്കെ പറഞ്ഞാൽ ഇത്ത എത്ര ലക്ഷം രൂപയുടെ സാധന, അത് മുഴുവനും അതിൻ്റെ ഉടമക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ ആ ഉടമ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. മാഷാ അല്ലാ, പരലോകത്ത് അത് കിട്ടുന്നൊരു പ്രതിഫലം വളരെ വലുതായിരിക്കും. അപ്പോൾ സാധാരണ ഇത്തരം ദുരന്തങ്ങളിലൊക്കെ എങ്ങനെയെങ്കിലും ലാഭമുണ്ടാക്കുക അല്ലെങ്കിൽ ആ സമയത്ത് അത് എങ്ങനെയും ഉപയോഗപ്പെടുത്താമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് വ്യത്യസ്തമായിട്ട് ഈ ഒരു സംഭവം ഉണ്ടായത്. കൂട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് എൻ്റെ നാട്ടിൽ പൊന്നാനിയിൽ എം ഐ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചർ പെട്ടെന്ന് ക്ലാസ് എടുക്കുന്നതിനിടെ രക്ഷിതാവ് വന്ന് ഉച്ചയ്ക്ക് ശേഷം beevi k bindhu എന്ന് പറയുന്ന തൃശ്ശൂർ വടക്കേകാടുള്ള ഒരു ടീച്ചർ പൊടുന്നനെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊരു വാർത്ത ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് പൊന്നാനിയിലെ എം I U P സ്കൂളിലും പിന്നീട് എം ഐ ഗേൾസിലും ഇപ്പോൾ എം ഐ ബോയ്സിലും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പൊന്നാനി എം ഐ ബോയ്സിലും ടീച്ചറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. തൃശ്ശൂർ വടക്കേക്കാടുള്ള ഈ ഒരു beevi k bindhu എന്നു പേരുള്ള ഈ ഒരു ടീച്ചർ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഒരു മകനാണുള്ളത്, ന്യൂസിലാൻഡിലാണ്. വിവാഹമൊക്കെ കഴിഞ്ഞ് അവ അവരൊക്കെ വിദേശത്താണ്. ഈ അടുത്തൊക്കെ ടീച്ചർ അവിടെ മകനെ കാണാൻ വേണ്ടി പോയിരുന്നു. വളരെ നല്ല ടീച്ചറാണ്, എല്ലാവരും ഇംഗ്ലീഷ് ടീച്ചറാണ് അവിടുത്തെ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം ഒരു രക്ഷിതാവ് കാണാൻ വന്നിരുന്നു. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്ലാസ്സിൽ പൊടുന്നനെ കുഴഞ്ഞ് മക്കളുടെ മുന്നിൽ വെച്ചിട്ട് കുഴഞ്ഞു വീഴുന്നത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ടീച്ചർ പഠിപ്പിച്ച ആളുകൾ, പൊന്നാനിയിലത്തെ ആളുകളൊക്കെ ഒരു പക്ഷേ ഉണ്ടായിരിക്കും. ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കണം. വളരെ ചെറുപ്പത്തിലെ മകൻക്ക് വേണ്ടി ജീവിച്ച ഒരാളായിരുന്നു ടീച്ചർ. അള്ളാഹു ഇപ്പോൾ ഈ പല ആളുകളും ഇങ്ങനെ ഈ പൊടുന്നനെയുള്ള ഈ കുഴഞ്ഞു വീഴുന്ന മരണങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. എന്താണ് കാരണം നമുക്കറിഞ്ഞൂടാ. പലരും വാക്സിനേഷൻ്റെ പ്രശ്നമാണ്, പലതാണ് പ്രയാസങ്ങളാണെന്നൊക്കെ പറയാറുണ്ട്. നമുക്കതിനെക്കുറിച്ച് അതൊന്നും അറിയില്ല. ഏതായാലും അള്ളാഹു വിധിച്ചൊരു ജീവൻ, ഒരു കഥ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാനേ കഴിയും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ആ ഒരു A B V K Bindu Bindu എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഒരു പക്ഷേ അതിശയോക്തി ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. കുറേ വർഷങ്ങളായിട്ട് പൊന്നാനിയുടെ പ്രിയപ്പെട്ട ടീച്ചറായിരുന്നു. ആദ്യം യു പി സ്കൂളിലേക്ക് വന്നു, പിന്നെ എം ഐ ഗേൾസിൽ പോയി. ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ടുള്ളൂ എം ഐ ബോയ്സിലെ, മൗനത്തുൽ ഇസ്ലാം സഭയുടെ എം ഐ ബോയ്സിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു വിഭാഗം ആളുകളുടെ പ്രിയപ്പെട്ട ടീച്ചർ കൂടിയാണ് ഈ ഒരു ടീച്ചർ. ഇപ്പോൾ ഞാനെന്ന് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പൊടുന്ന ഈ ഒരു വിവരം അറിയുന്നത്. ഒരു അധ്യാപക അധ്യാപികയാണ്, നല്ലൊരു അധ്യാപികയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ പറഞ്ഞു, ആ എസ് വൈ എസിൻ്റെ ടീം അംഗങ്ങൾ തങ്ങൾക്ക് കിട്ടിയ സ്വർണ്ണാഭരണം തിരിച്ചു കൊടുത്തത് അള്ളാഹു ആ ഒരു പ്രവർ സന്നദ്ധ പ്രവർത്തകർക്ക് അർഹമായ പ്രതിഫലം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.